കിടിലക്കെട്ടോ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പാർക്കാണ്. അയ്യോ, അടിപൊളി കേട്ടോ. അയ്യോ അയ്യോ, ആ ചേച്ചിയൊക്കെ താഴെ കിടക്കുന്ന. അപ്പൊ നമ്മൾ കൊടുത്ത മുന്നൂറ്റമ്പത് രൂപ ഏകദേശം മുതലാവുന്ന ഒരു റൈഡാണ് ഇത് കേട്ടോ. നമ്മൾ സാധാരണ പറയാറുണ്ട് നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും അവിടെ മലയാളിയെ കാണാറുണ്ടെന്ന്. അതുപോലെയാണ് ഞങ്ങൾ എവിടെ ചെന്നാലും അവിടെ ഒരു മൺട്രോത്തുരുത്തുകാരെ കാണാറുണ്ടെന്നുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? നമസ്കാരം, നമ്മളിപ്പോ അടൂർ ഗ്രീൻ വാലിയിലാണ് നിൽക്കുന്നത് കേട്ടോ. മനോഹരമായ റൈഡുകളൊക്കെ ഉള്ള ഒരു പാർക്കാണിത്. കേവലം മുന്നൂറ് രൂപ ചെറിയ കുട്ടികൾക്കും വലിയവർക്ക് മുന്നൂറ്റി അൻപത് രൂപയും കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം വരെ അടിച്ചു പൊളിച്ചിട്ട് പോവാം. ഇതാണ് ഗ്രീൻ വാലിയിലെ കിഡ്സ് പാർക്ക്. അപ്പൊ നമുക്ക് അങ്ങോട്ട് കയറാം. നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മൾ കയറിയ റൈഡുകളെല്ലാം അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കയറാം. പിന്നെ മാത്രമല്ല ഇവിടെ വാട്ടർ സ്പോർട്സ് ആണ് ഐറ്റംസ് ആണ് ഒരുപാടുള്ളത്. അത് മാത്രമല്ല പിന്നീട് ഒരു ത്രീ ഡി തിയേറ്റർ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഗ്രീൻ വാലി. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ രാവിലെ വന്ന് പതിനൊന്ന് മണിക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ നമുക്ക് ചിലവഴിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫുഡ് കഴിക്കാൻ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഫുഡ് കൊണ്ടുവരും. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, ഒരു കഫറ്റീരിയ പോലെ. നമുക്ക് അത്യാവശ്യം ജ്യൂസ് സ്നാക്സ് ഒക്കെ ഇവിടുന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് കുട്ടികൾക്കുള്ള പാർക്ക്. അപ്പോൾ ഇതിനകത്ത് കൊച്ചു കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദാ ഇതുപോലെ ഇതിനകത്തൂടെയൊക്കെ കയറി പോകാൻ പറ്റുന്ന റൈഡുകൾ, അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇത് കേട്ടോ. ഗ്രീൻ വാലിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇതിലേക്കൂടെ കയറി വന്നിട്ട് ഇവിടെ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ടല്ലോ ഈ വാട്ടർ തീം പാർക്കിലൊക്കെ പോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെയും കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള റൈഡുകളാണ് ഇവിടെ ഉള്ളത്. ഇത് ലാസ്റ്റാണ് നമ്മൾ ശരിക്കും കയറേണ്ടത്. ഇപ്പം ഞങ്ങളൊരു ഒരു തയ്യാറെടുപ്പില്ലാതെ വന്നതുകൊണ്ടാണ് ഇതിനകത്ത് കയറാത്തത്. പക്ഷേ ശരിക്കും ഇതിനകത്തൊക്കെ കയറി എൻജോയ് ചെയ്യുമ്പോഴാണ് ആ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇടിലം അനുഭവമാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് അടൂര് ഗ്രീൻ വാലിയാണ് ഈ പാർക്ക് ഉള്ളത്. ഇത്ര ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാനിപ്പോഴാണ് അറിയുന്നത്. ഏതായാലും നിങ്ങളെയും കൂടെ കാണിച്ചു തന്നാണ് കാഴ്ചകൾ. തീർച്ചയായിട്ടും നിങ്ങൾക്കും വരാം. ഒരു ദിവസം നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. വെക്കേഷൻ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ നമ്മളെ ഗ്രീൻ വാലി പാർക്കിലാണ്, മൾട്ടി തീം പാർക്കാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് പോവാം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. കയറി വരുന്ന സ്ഥലത്താണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോവാം. ചേട്ടാ അടിക്കല്ലേ ഇപ്പോഴേ. ഇതിനകത്ത് പിടിക്കണോ അതോ ഇതിൽ പിടിക്കണോ? ഇതിൽ പിടിക്കണം എടാ.
അപ്പൊ ഇതാണ് സംഭവം. നാടക പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്റെ പൊന്നോ, അടിപൊളി കേട്ടോ, സംഭവം കൊള്ളാം കേട്ടോ. അപ്പോഴേ ആ ഇതിനെ നമ്മൾ മരിക്കണം, അതാണ് പരിപാടി കേട്ടോ. ഇതിനകത്ത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. കിടിലം. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ഇനി അവധി എന്ന- എന്നാ സ്കൂൾ തുറന്നല്ലോ, സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ട് ഉള്ള അവധിക്ക് നേരെ പോരുക കേട്ടോ. അടൂരാണ് ഗ്രീൻ വാലി. നല്ല കിടിലം സംഭവമാണ് കേട്ടോ. ആ ഏയ്, ആ, എന്നെ മറിച്ചിടാൻ ശ്രമിക്കുകയാണോ ഈ സാധനം? മറിഞ്ഞു വീഴോ? കിടിലം കേട്ടോ. എന്റെ പൊന്നോ. ട്വൽഡി തിയേറ്ററിലേക്കാണ് കയറുന്നത് കേട്ടോ. അപ്പൊ ഇവിടത്തേക്ക് ആ, ഇങ്ങനെ കയറി പോവാം. എന്താ സംഭവം എന്ന് നോക്കാം പാ. ഓ ഇതാണ്ട്, ഇത് കണ്ടോ, നൈസ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. തിയേറ്ററിൽ വീട്ടിലെ സംഭവങ്ങളാണ്. ഗ്ലാസ് വയ്ക്കണം അല്ലേ? ഓ, അതപ്പോൾ നമ്മൾ ക്യാമറയെല്ലാം അങ്ങനെ കാണിക്കും. ഇതാണ്ടതാ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സൊക്കെ വയ്ക്കണം. ഗ്ലാസ്സൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ആ സ്റ്റൈലങ്ങ് മാറി കേട്ടോ, അതിൻ്റെ ആ ഒരു സെറ്റപ്പ്. ആ ആ ഇത് ഭയങ്കര സംഭവമാണല്ലോ, കിടിലം. വാവ്, നൈസ്. നമ്മുടെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റും അല്ലേ? ആ ആ ആ സംഭവം. അമ്മേ കൊള്ളാം കേട്ടോ, സൂപ്പർ. അതിനെ ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിന്റെ പേര് ട്വൽഡി തിയേറ്റർ എന്നാണ് കേട്ടോ. അയ്യോ കിടിലം. ആഹാ, ആ ഒരു നൈസ് എക്സ്പീരിയൻസ്. നമ്മളാ പോ അയ്യോ കല്ലൊക്കെ വന്ന് മണ്ട വീഴുന്നതാണ് കിടിലം. ആ ആ കൊള്ളാം കേട്ടോ സംഭവം. അപ്പൊ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ സ്വർഗം കാണുന്ന ഒരു എഫക്റ്റ് ആണ് കേട്ടോ. അടിപൊളി നൈസാണ്. അപ്പൊ നിങ്ങളിതൊക്കെ ഒന്ന് അനുഭവിച്ചറിയേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത റൈഡാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ചേട്ടാ? വിട്ടോ? ആയിവ ആരംഭിച്ച്. ആ നൈസ്. ഹായ്, ഇതെത്ര സമയം? അഞ്ച് മിനിറ്റോ? ആ കൊള്ളാം കൊള്ളാം.
ആ വാ വാ വാ, ഇരി ഇരി, ഇങ്ങോട്ട് വാ വാ മോളെ ഇരി. ആ ഇത് കൊള്ളാം സെറ്റപ്പ്.
അഭി പിടിച്ചു വന്ന
കമ്പി പിടിക്കണം അല്ലേ? ദൈവം, ഉരുണ്ട് താഴെ വീഴായിരുന്നാ കൊള്ളാം. ആ കറക്കമല്ലേ? കറക്കമല്ലേ? ആ അടിപൊളി, സുഖമായി.
ഇങ്ങനെ
അപ്പോൾ നമ്മളെ ടിക്കറ്റ് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ അതിനകത്തുള്ള റൈഡുകളാണ് ഇതെല്ലാം കേട്ടോ. ഭയങ്കര മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് ആൾക്കാർ ദിവസം തന്നെ വരുന്നുണ്ട്. എൻ്റെ പൊന്നെ അടിപൊളിയാണ് കേട്ടോ. ആയിവാ. ആ അപ്പൊ നമ്മുടെ അടൂരാണ് ഗ്രീൻ വാലി. അയ്യോ കിടിലൻ സാധനം കേട്ടോ. ഇത് ഇത് കൊള്ളാം കേട്ടോ, ഇതെനിക്കിഷ്ടപ്പെട്ടു. അടിപൊളി. എൻ്റെ അമ്മയെ തലറങ്ങുന്നുണ്ടല്ലോ. അയ്യോ ആ ഇത് പൊളിയാ. അയ്യോ ആ ചേച്ചിയൊക്കെ താഴെ കിടക്കുന്ന. അടിപൊളി. ആ കൊള്ളാം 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 കൊള്ളാം.
ചേച്ചി നിൽക്കണം എൻ്റെ അടുത്ത്. അമ്മ താഴെ പോയി.
ചേച്ചി അങ്ങനെ വീണ്ടും പൂർവാധിക ശക്തിയായിട്ട് കയറിയിരുന്നിരിക്കുകയാണ്. അപ്പൊ വീണ്ടും തുടങ്ങി. അമ്മേ ഇത് ഇച്ചിരി സ്പീഡാ. അയ്യോ
കണ്ണുടച്ചിരിക്കണോ?
ആ അടിപൊളി. പേടിയാവുന്നുണ്ടോ? ആ ഇത് കഴിയില്ലേ?
ഈ
അപ്പൊ നമ്മൾ കൊടുത്ത മുന്നൂറ്റമ്പത് രൂപ ഏകദേശം മുതലാവുന്ന ഒരു റൈഡാണ് ഇത് കേട്ടോ. നമ്മൾ സാധാരണ പറയാറുണ്ട് നമ്മൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും അവിടെ മലയാളിയെ കാണാറുണ്ടെന്ന്. അതുപോലെയാണ് ഞങ്ങൾ എവിടെ ചെന്നാലും അവിടെ ഒരു മൺട്രോത്തുരുത്തുകാരെ കാണാറുണ്ടെന്നുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? അതോ കൊടുത്ത കാശ് മുതലായോ?
മുതലായി മുതലായി.
മുതൽ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് അടിപൊളി ഒരു അനുഭവമായിരുന്നു. കാരണം ഗ്രീൻ വാലിയിൽ വരുമ്പോൾ, കാരണം നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു എൻട്രൻസ് ഫീസ് കാണും. അതിനുശേഷം നമ്മൾ ഓരോ റൈഡുകളിൽ കയറുന്നതിന് നമ്മൾ പ്രത്യേകം പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ റൈഡിലും നമുക്ക് കയറാം. അപ്പം ഞങ്ങൾ വന്നത് ആ, വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല. കാരണം വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു എൻജോയ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുക. ഇവിടെ ഒരുപാട് റൈഡുകളുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടില്ലേ ആ ബുള്ള്, അതിനകത്ത് കയറാം. അതിനുശേഷം കാറിൽ കയറാം. അത് കഴിഞ്ഞ് ട്വൽവ് ഡി തിയേറ്റർ ഉണ്ട്. അതിനുശേഷം ആ, കങ്കാരു റൈഡ്, അത് കഴിഞ്ഞിട്ട് ശേഷം ആ, മറ്റേ നമ്മളെ കറങ്ങിയ റൈഡ്, അതിനുശേഷമാണ് നമ്മൾ കുട്ടികൾക്കുള്ള ഒരുപാട് ചെറിയ ചെറിയ ആ, സംഭവങ്ങളുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളത്തിലേക്ക് പോവാം. ആ- ആ- അതിന് സോറി വെള്ളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ത്രീ ഡി തിയേറ്റർ ഉണ്ട്, അതിലും കയറാം. അതിനുശേഷമാണ് നമ്മൾ വെള്ളത്തിലേക്ക് പോകുന്നത്. വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റില്ല. നമ്മൾ ഇവിടെ വന്ന് കയറുമ്പം മുതൽ നമുക്ക് നമുക്കിഷ്ടമാണ്, നമ്മുടെ ഇഷ്ടമാണ് വൈകുന്നേരം നമ്മൾ തിരിച്ചു പോകുന്നത്. പാർക്ക് അടയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് പോയാൽ മതി. അത്രയും ആ, ഒരു സംഭവമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം വലിയ ആ, വളരെ വലിയ മനോഹരമായ ഒരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സ്ഥലമാണ് ഗ്രീൻ വാലി. അപ്പം ഏതായാലും നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ ഗ്രീൻ വാലി ആ, നോക്കുക. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഏതായാലും ആ, ഈ വെക്കേഷൻ കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത അവധി ദിവസങ്ങളിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. കുട്ടികളുമായിട്ടൊക്കെ വരിക, ഒരു കാരണവശാലും മിസ് ചെയ്യേണ്ട. അപ്പം നമുക്ക് മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം.